السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: إن في الجنة غرفا يرى ظاهرها من باطنها وباطنها من ظاهرها. فقال أبو مالك الأشعري رضي الله عنه: لمن هي يا رسول الله؟ قال: هي لمن أطاب الكلام وأطعم الطعام وبات قائما والناس نيام. رواه الطبراني. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇന്ന ഫിൽ ജന്നത്തി ഗുറഫൻ, സ്വർഗത്തിൽ ചില അറകളുണ്ട്, റൂമുകളുണ്ട്. യുറാ ലാഹിറുഹ മിൻ ബാത്തിനിഹ വബാത്തിനുഹ മിൻ ലാഹിരിഹ, അതിൻ്റെ അകം പുറത്തു നിന്ന് കാണപ്പെടും, പുറം അകത്തു നിന്നും കാണപ്പെടും. സ്ഫടിക സമാനമായ സ്വർഗീയ കൊട്ടാരം അറകളുണ്ട്. ഫഖാല അബൂ മാലിക്കിൽ അശ്അരി, അബൂ മാലിക്കുൽ അശ്അരി റളിയല്ലാഹു അൻഹു ചോദിച്ചു, ലിമൻ ഹിയ യാ റസൂലല്ലാഹ്, ഈ കൊട്ടാരം ആർക്കുള്ളതാണ് അള്ളാഹുവിന്റെ പ്രവാചകരെ? ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹിയ ലിമൻ അതാബൽ കലാമ, ഇത് സംസാരം നന്നാക്കിയവർക്കാണ്, നല്ല രീതിയിൽ സംസാരിക്കുന്നവർക്ക്. വ അത്അമ ത്വആമ, ഭക്ഷണം നൽകുന്നവർക്കും. വബാത്ത ഖായിമൻ വന്നാസ് നിയാമുൻ, ജനങ്ങളെല്ലാം സുഖ നിദ്രയിലായിരിക്കെ എഴുന്നേറ്റ് നിസ്കരിക്കുന്നവർ. ഈ മൂന്ന് നന്മകൾ ചെയ്യുന്നവർക്കാണ് ആ കൊട്ടാരമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.